D C B മീഡിയയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മുതൽ കേരളത്തിൽ ഭൂമി വാങ്ങുവാനും വിൽക്കുവാനും പുതിയ നടപടിക്രമങ്ങൾ വന്നിരിക്കുകയാണ്. ഇത് സംബന്ധിച്ച മാർഗനിർദ്ദേശങ്ങൾ സംസ്ഥാന റവന്യൂ വകുപ്പ് പുറത്തിറക്കിയിരിക്കുകയാണ്. ഇതിന്റെ വിശദ വിവരങ്ങളിലേക്ക് കടക്കുന്നതിന് മുൻപായി ചാനൽ ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്ത് സപ്പോർട്ട് തരിക, ഫേസ്ബുക്കിൽ കാണുന്നവർ പേജ് ഫോളോ കൂടി ചെയ്യുക. കേരളം മുഴുവൻ ഡിജിറ്റൽ റീസർവേ നടന്നു വരികയാണ്. ഡിജിറ്റൽ റീസർവേ പൂർത്തിയായ വില്ലേജുകളിൽ ഇനി ഭൂമി വാങ്ങുവാനും വിൽക്കുവാനും എന്റെ ഭൂമി എന്ന സർക്കാരിന്റെ പോർട്ടൽ വഴി അപേക്ഷിക്കണം. ഭൂമി വിൽക്കുമ്പോൾ തന്നെ നിലവിലെ ഉടമസ്ഥരിൽ നിന്ന് പുതിയ ഉടമയിലേക്ക് പോക്കുവരവ് നടത്തുന്ന തരത്തിൽ സംവിധാനവും നിലവിൽ വരും. ഭൂമിയുടെ പ്രീമ്യൂട്ടേഷൻ സ്കെച്ച് ഉണ്ടെങ്കിലേ ഇനി ഭൂമി വിൽക്കുവാനാകൂ. ഉടമസ്ഥത കൈമാറുന്ന ഭൂമിയുടെ വിസ്തീർണ വ്യത്യാസമനുസരിച്ച് സർവേ സ്കെച്ചിലും മാറ്റം വരുന്നതിനാൽ ഭൂമി കൈമാറ്റത്തിനു ശേഷം വില്ലേജുകളിലേക്ക് പോക്കുവരവിനായി പ്രത്യേകം അപേക്ഷിക്കേണ്ടതില്ല. സർവേ സ്കെച്ചിൽ തണ്ടപ്പേർ വിവരങ്ങളും രേഖപ്പെടുത്തിയിരിക്കും. ഭൂനികുതി അടച്ച രസീതുകളിൽ കരമടച്ചതിനുള്ള രേഖ മാത്രം എന്നും ഇനി മുതൽ രേഖപ്പെടുത്തും. ഇതുൾപ്പെടെ ഡിജിറ്റൽ സർവേ ചെയ്ത ഭൂമിയിൽ നികുതി അടക്കുവാനും ഭൂമി കൈമാറുവാനുമുള്ള മാറ്റങ്ങൾ വ്യക്തമായി റവന്യൂ വകുപ്പ് മാർഗനിർദ്ദേശങ്ങൾ പുറത്തിറക്കിയിട്ടുണ്ട്. ഇനി മുതൽ ഡിജിറ്റൽ സർവേ പൂർത്തിയായ വില്ലേജുകളിൽ നികുതി സ്വീകരിക്കുന്നത് ഡിജിറ്റൽ ബേസിക് ടാക്സ് രജിസ്റ്റർ അടിസ്ഥാനമാക്കിയായിരിക്കും. ഇതിന്റെ മുന്നോടിയായി എന്റെ ഭൂമി പോർട്ടൽ വഴി അപേക്ഷിക്കുമ്പോൾ വില്ലേജ് ഓഫീസർ രേഖകളുടെ ഒറ്റത്തവണ പരിശോധന പോർട്ടലിലൂടെ പൂർത്തിയാക്കി നികുതി രസീത് അനുവദിക്കും. ഓൺലൈനായി ലഭിക്കുന്ന നികുതി രസീതിൽ പഴയതും പുതിയതുമായ സർവേ അല്ലെങ്കിൽ റീസർവേ നമ്പറുകൾ ഉണ്ടാകുമെന്നതിനാൽ ഭൂമിയുടെ ഉടമസ്ഥനും ബാങ്ക് ഉൾപ്പെടെയുള്ള ധനകാര്യ സ്ഥാപനങ്ങൾക്കും മറ്റ് കക്ഷികൾക്കും പരിശോധിക്കുവാൻ കഴിയുന്നതുമാണ്. ഭൂനികുതി അടക്കുന്നതിലും മാറ്റങ്ങളുണ്ട്. ഡിജിറ്റൽ സർവേ രേഖകളിൽ പറയുന്ന വിസ്തൃതിക്കനുസരിച്ച് ഇനി മുതൽ ഭൂനികുതി അടയ്ക്കാം. ഡിജിറ്റൽ സർവേ രേഖകളിൽ പരാതിയുള്ളവർക്ക് ഡിജിറ്റൽ ലാൻഡ് റെക്കോർഡ് മാനേജ്മെന്റ് വഴി ഓൺലൈനായി രജിസ്റ്റർ ചെയ്യാം. കാസർഗോഡ് ജില്ലയിലെ ഉജറുൾവാൾ വില്ലേജിൽ പൈലറ്റ് പദ്ധതിയായി ഡിജിറ്റൽ സർവേ പൂർത്തിയായി കഴിഞ്ഞു. സംസ്ഥാനത്തെ നൂറ്റിയൻപത് വില്ലേജുകളിൽ കൂടി പദ്ധതി പൂർത്തിയായി ഉടൻ വിജ്ഞാപനം വരുമെന്ന് റവന്യൂ വകുപ്പ് അറിയിച്ചിട്ടുണ്ട്. ഇനി ഭൂമി വാങ്ങുമ്പോൾ സർവേ സ്കെച്ചിലെ പച്ച, മഞ്ഞ, റെഡ് കളർ നോക്കി വാങ്ങേണ്ടി വരും. ഡിജിറ്റൽ സർവേ പൂർത്തിയായ വില്ലേജുകളിൽ ഭൂമി വിൽക്കുവാനും വാങ്ങുവാനും ശ്രമിക്കുന്നവർ ഭൂമി സ്കെച്ചുകൾ ഓൺലൈനായി പരിശോധിച്ച് മഞ്ഞയും ചുവപ്പും നിറങ്ങൾ രേഖപ്പെടുത്തിയിട്ടുണ്ടെങ്കിൽ ജാഗ്രത പാലിക്കണം. ഗൗരവമായ പരാതികളുള്ള ഭൂമിയുടെ സ്കെച്ചുകളാണ് ഇവയെന്നാണ് ഈ കളറുകൾ സൂചിപ്പിക്കുന്നത്. ഭൂമി വിൽക്കുവാൻ ഒരു വ്യക്തി അപേക്ഷിക്കുമ്പോൾ പരാതികളുള്ള ഭൂരേഖയാണെങ്കിൽ സർവേ സ്കെച്ചിൽ പച്ച, മഞ്ഞ, ചുവപ്പ് നിറങ്ങളിലൊന്ന് നൽകിയിട്ടുണ്ടാകും. ഇത് മനസ്സിലാക്കാൻ എന്റെ ഭൂമി പോർട്ടലിൽ ലോഗിൻ ചെയ്ത് ജില്ല, taluk, village, block code, survey number, sub division number, captcha code എന്നിവ നൽകണം. ഭൂമി കൈമാറ്റം ചെയ്യാൻ ഭൂമിയുടെ ഭാഗം വ്യക്തമാക്കുന്ന പ്രിമ്യൂട്ടേഷൻ സ്കെച്ച് വില്ലേജ് ഓഫീസ് വഴി ഓൺലൈനായി ലഭിക്കണം. ഇത് ലഭിക്കുന്നതോടെ ഭൂമിയുടമസ്ഥത മാറ്റുന്ന പോക്കുവരവ് നടപടികൾക്ക് അപേക്ഷിക്കേണ്ടതില്ല. സർവേ സ്കെച്ചിൽ വരുന്ന പച്ച, മഞ്ഞ, ചുവപ്പ് എന്നിവ എന്തിനെ സൂചിപ്പിക്കുന്നുവെന്ന് അറിഞ്ഞിരിക്കണം. പച്ചക്കളറുണ്ടെങ്കിൽ ഡിജിറ്റൽ ബേസിക് ടാക്സ് ഡിജിറ്റൽ തണ്ടപ്പേർ രജിസ്റ്റർ എന്നിവയിൽ ഉടമസ്ഥന്റെ പേരിലും വിലാസത്തിലുമുള്ള അക്ഷരത്തെറ്റുകൾ സംബന്ധിച്ച പരാതിയുണ്ട്. ഇത് വില്ലേജ് ഓഫീസർക്ക് പരിഹരിക്കാം. ഇവ വില്ലേജ് ഓഫീസർക്ക് പരിഹരിക്കാം. മഞ്ഞ കളറാണെങ്കിൽ ഉടമസ്ഥത സംബന്ധിച്ചോ വിസ്തീർണം സംബന്ധിച്ചോ പരാതികളുള്ളവയായിരിക്കും. ചുവപ്പ് കളറാണെങ്കിൽ സർക്കാർ ഭൂമിയുമായി അതിരു പങ്കിടുന്നതുമായി ബന്ധപ്പെട്ട പരാതികളുള്ള ഭൂമിയായിരിക്കും. മഞ്ഞയിലും ചുവപ്പിലുമുള്ള ഭൂമിയുടെ പ്രിമ്യൂട്ടേഷൻ സ്കെച്ച് അനുവദിക്കുമ്പോൾ പരാതികൾ ഉള്ളതിനാൽ സ്കെച്ചിൽ മാറ്റം വന്നേക്കാമെന്ന് വാട്ടർമാർക്ക് ചെയ്യും. ഭൂമി വിൽപ്പനയും വാങ്ങലുമായി ബന്ധപ്പെട്ട് പുതുതായി വരുന്ന ഈ മാറ്റങ്ങൾ നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്കും ഗ്രൂപ്പുകളിലേക്കും കൂടി ഷെയർ ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.